എല്ലാം അവസാനിച്ചു എന്ന് തോന്നുമ്പോൾ ഋതുക്കളെ ധ്യാനിക്കുക. ഇല പൊഴിയുന്നത് വീണ്ടും തളിർക്കാനാണ്, പൂവിടാനാണ്, ഫലമണിയാനാണ്. ഒന്നും പൂർണ്ണമായിട്ടും അവസാനിച്ചിട്ടില്ല എന്നാണ് ഓരോ ഋതുക്കളും നമ്മളോട് പറഞ്ഞു വയ്ക്കുന്നത്. മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ഈ മാനവകുലം ഉപയോഗിച്ച ഏറ്റവും പുരാതനമായിട്ടുള്ളൊരു മെറ്റഫർ എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു ഋതു എന്നായിരിക്കും. കാരണം അത്രമേൽ മണ്ണും മനുഷ്യനും ഒന്നായതുകൊണ്ട് ഈ പ്രകൃതിയിൽ സംഭവിക്കുന്ന ഒരു ചെറിയ കാര്യം പോലും നമ്മുടെ ലൈഫിനെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 2018-ൽ നമ്മളനുഭവിച്ച ഫ്ലഡും അതിനുശേഷം വന്ന കോവിഡ് മഹാമാരിയുമെല്ലാം. ഈ ആദമെന്ന വാക്ക് ഹീബ്രുവിലെ അദാമ എന്ന വാക്കിൽ നിന്നാണ് ഉരുവിട്ട് വരുന്നത്. അതിന്റെ അർത്ഥം ചുവന്ന മണ്ണ് എന്നാണ്. ഓർക്കണം, ബാക്കിയുള്ളതെല്ലാം മൂപ്പര് ശൂന്യതയിൽ നിന്ന് സൃഷ്ടിച്ചപ്പോൾ മനുഷ്യനെ മാത്രം മണ്ണിൽ നിന്ന് പൊടി തട്ടിയങ്ങ് എടുത്ത്. ഏകദേശം 4 കാലങ്ങളുണ്ടെന്നൊക്കെയാണ് കുഞ്ഞിലെ മുതലേ നമ്മുടെ സംസാര വിഷയങ്ങൾ. ഈ കിം കിഡോക്കിന്റെ സിനിമ പറഞ്ഞു വയ്ക്കുന്ന പോലെ spring, summer, autumn, winter and again spring. ഈ പ്രകൃതിയിലെ ഋതുക്കൾ മാറി മറിയുന്നത് പോലെ നമ്മുടെ ലൈഫിലും ഇതുപോലെ കുറേ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഈ ക്രിസ്തു പറഞ്ഞ ഉപമയിലെ വഴിയും പാറയും മുള്ളുമെല്ലാം ഓരവസ്ഥകളാണ് ലൈഫിന്റെ. അതിലൂടെ കടന്നുപോയാൽ മാത്രമാണ് നൂറുമേനി വിളവ് പുറപ്പെടുവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. ഏകദേശം 9 കാലങ്ങളുണ്ടെന്നാണ് സീറോ മലബാർ സഭയിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇതിലൊരു കാലം ഇല്ലെങ്കിൽ മറ്റൊരു കാലത്തിൽ പൂർണ്ണത കൈവരിക്കുക വളരെ അസാധ്യമായിരിക്കും. ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട് ഈ നോമ്പ് കാലത്തെ ഒത്തിരി സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും കാലമാക്കി മാറ്റി അങ്ങ് നീട്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിൽ സന്തോഷിക്കുവാനോ ആനന്ദിക്കുവാനുള്ള സ്കോപ്പൊക്കെ നമ്മൾ പണ്ട് നഷ്ടപ്പെടുത്തി കളഞ്ഞു. എന്നാൽ എനിക്ക് തോന്നുന്നു ഈ നോമ്പ് കാലം എന്നത് കുറേയും കൂടിയൊക്കെ നമ്മുടെ മനോഭാവത്തിലും പെരുമാറ്റത്തിലും മഞ്ഞുപോലെ നിർമ്മലത കൈവരിക്കുവാനായിട്ടുള്ള ഒരു കാലമായാണ്. ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ യൂറോപ്പിൽ മാത്രം കണ്ടുവരുന്ന പിയർ വൃക്ഷത്തെ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്ക്. മഞ്ഞുകാലത്താണ് നമ്മൾ ആ വൃക്ഷത്തെ കാണുന്നതെങ്കിൽ അത് ഭയങ്കര മോശമായിരിക്കും. കാരണം ഇലകളൊക്കെ അറ്റ് ജീവനറ്റ് അങ്ങനെ ഒരു മോശ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന സമയമായിരിക്കും. എന്നാൽ വസന്തത്തിന്റെ വരവോടെ വീണ്ടും പച്ചപ്പ് തളിർക്കുന്നുണ്ട്, ശിശിരത്തിന്റെ സമയങ്ങളിൽ പൂവണിയുന്നുണ്ട്, അത് ഫലമണിയുന്നുണ്ട്. മഞ്ഞുകാലത്ത് മാത്രം ഒരു വൃക്ഷത്തെ കണ്ടു മടങ്ങുകയാണെങ്കിൽ നമുക്ക് മറ്റെല്ലാ കാഴ്ചകളും നഷ്ടപ്പെട്ടു പോവുകയാണ്. ഒരു വൃക്ഷത്തെ മനസ്സിലാക്കണമെങ്കിൽ അതിന്റെ പൂർണ്ണതയിൽ നമ്മളതിനെ കാണണം. എനിക്ക് തോന്നുന്നു മനുഷ്യരോടും അതുപോലെ തന്നെ നമ്മൾ പെരുമാറണമെന്ന്. ശരിയാണ്, പ്രകൃതിയിൽ കാലങ്ങൾ മാറി മറിയുന്നത് പോലെ നമ്മുടെ ലൈഫിലും കാലങ്ങൾ മാറി മറിയുന്നുണ്ട് എന്നത് നമ്മൾ അനുഭവിക്കുന്നില്ല എന്നതാണ് നമ്മൾ ഇന്ന് ചെയ്യുന്ന ഏറ്റവും വലിയ അപരാധം.
ഈ കാലമാറ്റം പുറത്ത് നടക്കുന്ന ഒരു സംഗതി മാത്രമല്ല, നമ്മുടെ ഉള്ളിലും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമുക്കതിനെ മൂഡ് സ്വിംഗ് എന്നോ മൂഡ് സൈക്കിൾസ് എന്നൊക്കെ ഒന്ന് വിളിക്കാം. പക്ഷേ ഇത് അറിഞ്ഞിരുന്നാൽ എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നോമ്പ് കാലത്ത് കുറേയും കൂടിയൊക്കെ നമ്മളെ തന്നെ വിശദീകരിക്കാനായിട്ട്, നമ്മുടെ ചിന്തകളെ കുറേയും കൂടി പവിത്രമാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ മറ്റുള്ളവരുടെ ഇടർച്ചകൾക്കൊന്നും നമ്മുടെ ഹൃദയം ഇനി കഠിനമാകില്ല. അവരോട് ക്ഷമിക്കുവാനും കുറേയും കൂടിയൊക്കെ റിഫ്ലക്റ്റീവായിട്ട് നമ്മുടെ കാര്യങ്ങൾ മാനുഷികമായ നിലപാടിൽ എടുത്തുകൊണ്ട് നമുക്ക് അവരോട് പെരുമാറാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഈ നോമ്പ് കാലത്തിൽ നമുക്ക് സാധിക്കട്ടെ. ഗബ്രിയൽ ബ്ലെയർ പറയുന്നത് പോലെ, embrace the current season in your life.